രാജ്യത്ത് congress ഭരിക്കുന്നത് ആകെ 3 സംസ്ഥാനങ്ങൾ മാത്രമാണ്. ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളാണിത്. ഈ 3 സംസ്ഥാനങ്ങളിലെയും congress ഭരണം അട്ടിമറിച്ച് അവിടെ അധികാരത്തിലെത്തുക എന്നതാണ് BJPയുടെ പുതിയ അജണ്ട. ലോക്സഭാ സ്പീക്കർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അതിനായി അവർ ഇപ്പോൾ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതോടെ ഈ നീക്കങ്ങൾക്കും വേഗതയേറും. കോൺഗ്രസിലെ അതൃപ്തരെ ഒപ്പം നിർത്തി ഭരണം അട്ടിമറിക്കാനാണ് ശ്രമം നടക്കുന്നത്. ലോകസഭയിൽ പ്രതിപക്ഷത്തിന് കരുത്തുകൂടിയെങ്കിലും അതൊന്നും തന്നെ BJPയെ പിറകോട്ടടിപ്പിച്ചിട്ടില്ല. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് വിട്ടു നൽകില്ലെന്ന് പറഞ്ഞതിലൂടെയും ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് മത്സരം നടക്കട്ടെ എന്ന നിലപാട് എടുത്തതിലൂടെയും BJPയുടെ ആത്മവിശ്വാസമാണ് പ്രകടമായിരിക്കുന്നത്. സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ bjp മുന്നോട്ട് വച്ച സ്ഥാനാർത്ഥിയെ ശബ്ദ വോട്ടോടെയാണ് തിരഞ്ഞെടുത്തിരുന്നത്. ഇവിടെ മറ്റു തരത്തിലുള്ള വോട്ടെടുപ്പാണ് നടന്നതെങ്കിൽ പ്രതിപക്ഷത്തെ പല വോട്ടുകളും ഓം ബിർളയുടെ പെട്ടിയിൽ വീഴുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത് തിരിച്ചറിഞ്ഞു തന്നെയാണ് അത്തരമൊരു സാഹസത്തിന് congress മുതിരാതിരുന്നത്. സ്പീക്കർ സ്ഥാനാർത്ഥിയെ congress ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ പാർട്ടികൾക്കിടയിൽ ശക്തമായ എതിർപ്പിനാണ് കാരണമായിരുന്നത്. ഇതും BJPയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച ഘടകമാണ്. നിലവിൽ 300-ൽ പരം അംഗങ്ങളുടെ പിന്തുണ നരേന്ദ്രമോദി സർക്കാരിനുണ്ട്. JDUവും TDPയും മുന്നണി വിട്ടുപോയാൽ പോലും സർക്കാരിന് ഭീഷണിയാകില്ലെന്ന് bjp നേതൃത്വം ഉറപ്പിക്കുന്നത് തന്നെ മറ്റു ചില പിന്തുണ ഉറപ്പിച്ചതുകൊണ്ടാണ്. BJPയുമായി ഇത്തരത്തിൽ അന്തർധാരയുള്ള പാർട്ടികളെക്കുറിച്ച് rahul gandhiക്കും ഇപ്പോൾ നല്ല ബോധ്യമുണ്ട്. congress MP-മാരെ പിളർത്താൻ bjp തയ്യാറാകുമോ എന്ന ഭയവും രാഹുലിന് നിലവിലുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹത്തെ CBI arrest ചെയ്ത നടപടി പ്രതിപക്ഷത്തെ ശരിക്കും ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ അംഗങ്ങളെ ഭയപ്പെടുത്താനുള്ള നീക്കമായാണ് ഇത്തരമൊരു നീക്കത്തെ congress നേതൃത്വം നോക്കിക്കാണുന്നത്. മുൻപ് കർണാടകയിലെ bjp സർക്കാർ പ്രതിസന്ധിയിലായപ്പോൾ പ്രതിപക്ഷ MLA-മാരെ രാജിവെപ്പിച്ചും പിന്നീട് അവരെ ഉപതെരഞ്ഞെടുപ്പിൽ bjp ടിക്കറ്റിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും ചെയ്ത ചരിത്രം BJPക്കുണ്ട്. കൂറുമാറ്റ നിയമം മറികടക്കാൻ ഇത്തരം തന്ത്രങ്ങൾ ഇനിയും bjp പയറ്റാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുമാത്രമല്ല, പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതോടെ കേന്ദ്ര ഏജൻസികളുടെ നീക്കവും വേഗത്തിലാകാനാണ് സാധ്യത. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും rahul gandhiക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്കെതിരെ തുടർന്നും കടുത്ത നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നിലവിലുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വാദ്രയും നിലവിൽ ED കേസിൽ പ്രതിയാണ്. ഇദ്ദേഹത്തിനെതിരെയും കൂടുതൽ അന്വേഷണങ്ങൾക്ക് കേന്ദ്ര ഏജൻസികൾ നീക്കം നടത്തിയേക്കും. കഴിഞ്ഞ 10 വർഷം അധികാരത്തിലിരുന്ന നരേന്ദ്രമോദി സർക്കാരിന് അന്നൊന്നുമില്ലാത്ത തരത്തിലുള്ള പകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതൃത്വത്തിനോടുള്ളത്. അതിന് പ്രധാന കാരണം ഇന്ത്യ സഖ്യം രൂപീകരിച്ച് കടുത്ത പ്രതിരോധം തീർത്തതുകൊണ്ട് മാത്രമാണ്. 400 സീറ്റെന്ന BJPയുടെ സ്വപ്നം തകർത്തതിലും നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറച്ച് മോദിക്ക് നാണക്കേടുണ്ടാക്കിയതിലും കേന്ദ്രത്തിന് കടുത്ത രോഷമുണ്ട്. ഇതെല്ലാം തീർക്കാൻ കേന്ദ്ര ഏജൻസികളെ മോദി സർക്കാർ ഉപയോഗിച്ചാൽ വലിയ വിലയാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് നൽകേണ്ടി വരിക.
ഘടകകക്ഷികൾക്ക് വഴങ്ങി ഒരു നിലപാടും മാറ്റില്ലെന്ന സന്ദേശവും ഇതിനകം തന്നെ bjp നേതൃത്വം JDU, TDP നേതൃത്വങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. സ്പീക്കർ സ്ഥാനം വേണമെന്നാവശ്യപ്പെട്ട് TDP ഈ നീക്കത്തിൽ നിന്നും പിന്മാറിയതും BJPയുടെ മാറിയ ഈ മുഖഭാവം കണ്ടാണ്. കേന്ദ്ര ഏജൻസികൾ പിടിമുറുക്കിയാൽ ഈ രണ്ട് പാർട്ടികൾക്കും നഷ്ടപ്പെടാൻ ഏറെയുണ്ട്. ആന്ധ്രയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ YSR കോൺഗ്രസിന് ലോക്സഭയിൽ 4 പേരും രാജ്യസഭയിൽ 11 പേരുമുണ്ട്. TDP മോദിയെ കൈവിട്ടാൽ മോദിക്ക് ആദ്യം കൈകൊടുക്കാൻ പോകുന്നതും YSR Congress ആയിരിക്കും. ഇതും ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJPയെ പിണക്കാതിരിക്കുക എന്ന തന്ത്രമാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തെ ശിഥിലമാക്കാനുള്ള നീക്കത്തിന്റെ തുടക്കം കർണാടകയിൽ നിന്നും തുടങ്ങാനാണ് bjp ഇപ്പോൾ പദ്ധതി തയ്യാറാക്കുന്നത്. അതിനായുള്ള അവസരം കോൺഗ്രസ് തന്നെയാണ് BJPക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കർണാടക കോൺഗ്രസിൽ ശക്തമായ നേതൃതർക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ചന്നാഗിരി MLA Basavaraju ശിവഗംഗയാണ് പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് കോൺഗ്രസിന് ഭരണം കിട്ടിയപ്പോൾ 5 വർഷം സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോൾ 1.5 വർഷമായി സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായി തുടരുകയാണ്. ഇനി ഭരണം മാറട്ടെ എന്നും DK Shivakumar മുഖ്യമന്ത്രിയാവട്ടെ എന്നുമാണ് ചന്നാഗിരി MLA ആവശ്യപ്പെടുന്നത്. കൂടുതൽ സമുദായങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടുന്ന തരത്തിൽ ഒന്നിലധികം ഉപമുഖ്യമന്ത്രിമാർ വേണമെന്നും ബസവരാജു ശിവഗംഗ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നാക്ക ദളിത് വിഭാഗങ്ങളിലെ മന്ത്രിമാർ ഉപമുഖ്യമന്ത്രി പദവിയിൽ എത്തണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. 7 മന്ത്രിമാരാണ് ഈ ആവശ്യവുമായി ഇപ്പോൾ ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുന്നത്. വൊക്കലിഗ വിഭാഗത്തിൽപ്പെട്ട DK ശിവകുമാറിന് മാത്രമല്ല, ലിംഗായത്ത് വിഭാഗത്തിൽ നിന്നും ഉപമുഖ്യമന്ത്രി വേണമെന്നും ആവശ്യമുണ്ട്. ഏറ്റവും ഒടുവിൽ ചേർന്ന കർണാടക PCC യോഗത്തിൽ ഈ വിഷയം സജീവ ചർച്ചയായിട്ടുണ്ട്. അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന് വിടാനായിരുന്നു അന്നത്തെ യോഗ തീരുമാനം. ഇതിനിടെയാണ് ഒരു കോൺഗ്രസ് MLA തന്നെ ഇപ്പോൾ DK മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് DK ശിവകുമാറിന്റെ അറിവോടെയാണെന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംശയിക്കുന്നത്. DKയെ മുഖ്യമന്ത്രിയാക്കാൻ ഹൈക്കമാൻഡ് ശ്രമിച്ചാൽ പാർട്ടി തന്നെ പിളരുമെന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അത്തരമൊരു ഘട്ടത്തിൽ ഒരു വിഭാഗത്തെ ഒപ്പം നിർത്തി കോൺഗ്രസ് ഭരണം അട്ടിമറിക്കാനാണ് bjp ശ്രമിക്കുക. തെലങ്കാനയിലും സമാന സാഹചര്യം സൃഷ്ടിക്കാനാണ് bjp ശ്രമിക്കുന്നത്. കർണാടകയിലും തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റം നടത്തിയത് bjp ആയതിനാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ അധികാരത്തിൽ വരുമെന്ന് പ്രതീതി സൃഷ്ടിക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ MLA-മാരെ വലവീശി പിടിക്കാൻ ഈ കണക്കുകൾ തന്നെയാണ് bjp പ്രധാന ആയുധമായി പരീക്ഷിക്കുന്നത്. ഈ നീക്കം ഫലം കണ്ടാൽ ദക്ഷിണേന്ത്യയും കോൺഗ്രസ് മുക്തമാകാനാണ് സാധ്യത.